Spring chicken അതിക്കുള്ള മസാല ഉണ്ടാക്കും.
Spring chicken ഓക്കെ, ഇതെങ്ങനെ ബ്രോസ്റ്റ് ടൈപ്പാണോ ഫ്രൈഡ് അല്ലല്ലോ,
അല്ല അല്ല, സ്പ്രിങ് സാധാ സിക്സ്റ്റി ഫൈവിന് ഒരു വെറൈറ്റിയാണ്.
വെറൈറ്റി ആയിട്ടല്ലേ? നോക്കിയാലോ നമുക്ക് recipe.
ആ, മുളക് പൊടി,
കോൺഫ്ലവർ, ജീരകപ്പൊടി.
ഗരം മസാലപ്പൊടി, മുട്ടട്ടാ.
ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഈ ഇരുന്നൂറ് ആൾക്കാരെ പരിപാടി എടുക്കണല്ലേ?
വെറുതെ തന്നെ പരിപാടി.
വേദനല്ലേ?
മുഴുവന്മാരുതാ.
ഓഡിറ്റോറിയത്തിൽ എത്രയും വലിയ കിച്ചണിൽ ആളും ഒച്ചപ്പാടും ബഹളും ഇല്ലാത്ത എന്തോ പോലെ. കോഴിമുട്ട എത്ര?
ഒരു പത്തെണ്ണം
പത്തെണ്ണം മതിയല്ലേ? വെളുത്തുള്ളി പേസ്റ്റ്.
ഇഞ്ചി പേസ്റ്റ്, കുറച്ച് കളറിട്ടാ. ഒരു മൂന്ന് പേര് തൈര്, പൊടിപ്പ്,
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
പായ് മസാലയായി. ഇനി അടുത്ത് നമ്മൾ സ്പ്രിങ്ങിനെ തീക്കാണ് കമത്തും.
മസാല റെഡി അല്ലേ?
ഒരു മിനിറ്റ്. അപ്പോൾ അതാ സ്പ്രിങ് ഇട്ടാ കണ്ടാ, സ്പ്രിങ് ആട്ടത് കാടന്നെ വായിക്കുള്ളത്. എന്താ ചൊറുക്ക്,
കളർ ഇത്തിരി കൂടിയാ.
അതൊക്കെ കൂടിയാലും ചൊറുക്കുണ്ടാവുള്ളൂ, നീ ചൊറുക്കുണ്ടാവൂല.
പൊരിച്ച് കഴിഞ്ഞപ്പോൾ കാടയുടെ ആ ഒരു ഫീൽ ഇട്ട കാണാൻ ഇവിടെ ഒതുങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് മൂത്തിട്ടുണ്ട് സംഭവം. ഉഷാറാട്ടോ. എങ്ങനെയുണ്ടെന്നു
എന്ത് പോയി പറയാന്, വളരെ ഉഷാറാണ്.
ഇത് കഴിച്ചു നോക്കി നിങ്ങൾ, അതിൻ്റെ അല്ലത്.
ഇത് കഴിച്ചല്ലോ, അതാണ്.
രണ്ട് സംഭവം ഉഷാറാ.